അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four.
Chelakkara പഞ്ചായത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പ്രഖ്യാപനം നടന്നു. ചേലക്കരയിൽ വെച്ച് തൃശൂർ ജില്ലാ നോർത്ത് ജനറൽ സെക്രട്ടറി വിപിൻ കൂടിയിടത്താണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്.
Venganoor Padinjattumuri Sreesailam Murali, Venganallur north Shobhan, ആ മെതുക് ലീന മനോജ്, വെങ്ങാനെല്ലൂർ കിഴക്കുമുറി ലിജിമോൾ, നാട്ടിൻചിറ ശ്രീജ പ്രകാശ്, മേപ്പാടം അഡ്വക്കേറ്റ് ഗോപകുമാർ, പുലാക്കോട് വടക്കുമുറി ശ്രീതു പി എസ്, പുലാക്കോട് തെക്കുമുറി രേഷ്മ രതീഷ്, അടക്കോട് ശ്രീജിത്ത് കെ വി, എവിടെ? ആ കാളിയാർ റോഡ് ശരണ്യ ഷിജു, പങ്ങാരപ്പിള്ളി രാജ്കുമാർ, പടിഞ്ഞാറെ പങ്ങാരപ്പിള്ളി സന്ധ്യ കണ്ണൻ, അന്തിമാളങ്ങാവ് അജീഷ വിശ്വനാഥ്, കുറുമല രഞ്ജിത്ത് അള്ളന്നൂർ, കുറുമല പടിഞ്ഞാറ്റുമുറി അജിത പ്രഭീഷ്, തോട്ടയ്ക്കാട്ട് ബാലൻ എ, തോനൂർക്കര രാജഗോപാൽ, അല്ല ജിജിമോൾ, സോറി അല്ലേ, തോനൂർക്കര ജിജിമോൾ അല്ലേ, തോനൂർക്കര വെസ്റ്റ് രാജഗോപാൽ, തോനൂർക്കര പാറപ്പുറം സ്വാമിനാഥൻ എത്തിയിട്ടില്ലേ? chelakkara അംബിക, അംബികയ്ക്ക് ഒരു കൈയ്യടി സ്ട്രോങ് ആയിട്ട് കൊടുക്കണം കേട്ടോ, നമ്മുടെ പോരാളിയാണ്. വെങ്ങാനെല്ലൂർ സൗത്ത് സജീവ് കരുണ. ഇത്രയും സ്ഥാനാർത്ഥികളാണ് ഇപ്പൊ നമ്മൾ പ്രഖ്യാപിക്കുന്ന ഒന്നാം ഘട്ടം.
കേട്ടോ. ഏത് വാർഡ്? ലേഡീസാണല്ലേ? ജയിച്ചു വരണം കേട്ടോ. അല്ലേ? ഏത് വാർഡാ? ആജി, എപ്പോഴെങ്കിലും പിടിക്കണം കേട്ടോ. പടിഞ്ഞാറ് പടിഞ്ഞാറ്
ആ അജിത.
സാറാവണേ കേട്ടോ. എല്ലാ വീട്ടിൽ കയറണം പോരല്ലോ ഉത്സാഹം. ജയിച്ചു വരണേ. നമ്മുടെ ഏറ്റവും യങ് ലീഡറാണ്, യങ്. എഴുപത്തഞ്ച് വയസ്സാണ് കേട്ടോ, പോരാട്ടത്തിന്റെ യൗവനത്തിലാണ്. ഉഷാറാവട്ടെ കേട്ടോ.
തോണൂർക്കര ജിജി. ജയ് ബോലോ ഭാരത് മാതാ കി ജയ്! ബോലോ ഭാരത് മാതാ കി! നങ്കാനല്ലൂർ സൗത്ത്.
ഞാൻ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിച്ചുകൊണ്ട് വികസിത കേരളം എന്ന ലക്ഷ്യത്തിനു വേണ്ടി എൻ്റെ വികസിത പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് സാധ്യമാക്കാൻ എൻ്റെ എല്ലാ കഴിവും ഉപയോഗിച്ച് പരിശ്രമിക്കും. ഞാൻ അഴിമതിയില്ലാതെ എല്ലാവർക്കുമൊപ്പം എല്ലാവർക്കും വേണ്ടി സമാന ഭാവത്തോടെ വികസനം നടപ്പിലാക്കാനുള്ള പരിശ്രമം നടത്തും. ജനങ്ങളെ സേവിക്കുക എന്നതാണ് എൻ്റെ പരമമായ കർത്തവ്യം എന്ന് ഞാൻ തിരിച്ചറിയുന്നു. വികസിത കേരളം എന്ന ലക്ഷ്യം സാധ്യമാക്കാൻ വേണ്ടി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പൂർണ്ണമായി നൽകിക്കൊണ്ട് പ്രയത്നിക്കാൻ ഞാൻ സന്നദ്ധനാണ് എന്ന് പ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.